എത്രയോ വികസനമുള്ള ഒരുപാട് സ്ഥലം ഈ ചുറ്റളവിൽ തന്നെ ഉണ്ട്. പക്ഷെ നിർബന്ധിച്ച് മാറ്റിയും കൊണ്ട് ഇവിടെയുള്ള വ്യാപാരികളെ ഒരു വലിയ ബാധ്യത മാറ്റിയും കൊണ്ടാണ് മാർക്കറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുന്നത് കോർപ്പറേഷൻ. പാളയം പച്ചക്കറി മാർക്കറ്റ് സംബന്ധിച്ചോളം ഇവിടെ തന്നെ ഈ സ്ഥാപനം നിലനിർത്തുന്നതാണ് വ്യാപാരികളും ഒരു മുഖ്യ തൊഴിലാളികളും. ഒന്നാമത്തെ പ്രശ്നം, ഇവിടുന്ന് മാർക്കറ്റ് അങ്ങോട്ട് മാറുന്ന സമയത്ത് നമ്മളെ ഇപ്പോഴത്തെ കച്ചവട നിലവാരത്തിൽ പോകുന്ന രീതിയിലല്ല അങ്ങോട്ട് പോയാൽ ഉണ്ടാവുക. കാരണം ഇപ്പോഴത്തെ കച്ചവട സ്ഥിതി എല്ലാവർക്കും അറിയാം. അവിടെ സ്ക്വയർ ഫീറ്റിന് 100 രൂപ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ അവിടെ ഉള്ളവർ പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു ബാധ്യത ആയത് കൊണ്ട് അങ്ങോട്ട് പോയിട്ട് കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. രണ്ടാമത്തത്, ഇവിടെ സംബന്ധിച്ച് ഇവിടെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട് പാളയം മാർക്കറ്റിൽ. ഈ മാർക്കറ്റിന്റെ പിൻവശം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലം കോർപ്പറേഷന്റെ സ്ഥലമുണ്ട്. അതിൽ കോർപ്പറേഷൻ ആ സ്ഥലം ഏറ്റെടുത്ത് അവിടെ വികസിപ്പിക്കുന്ന മാതിരി ഇവിടെ നല്ല വികസനം വന്നിട്ടുണ്ടെങ്കിൽ ഈ പാളയം പച്ചക്കറി മാർക്കറ്റ് ഇവിടെ തന്നെ നിലനിർത്താൻ പറ്റും. എത്രയോ വികസനമുള്ള ഒരുപാട് സ്ഥലം ഈ ചുറ്റളവിൽ തന്നെ ഉണ്ട്. പക്ഷെ നിർബന്ധിച്ച് മാറ്റിയും കൊണ്ട് ഇവിടെയുള്ള വ്യാപാരികളെ ഒരു വലിയ ബാധ്യത മാറ്റിയും കൊണ്ടാണ് മാർക്കറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുന്നത് കോർപ്പറേഷൻ. ഒരു കോർപ്പറേഷൻ തീരുമാനം വികസനമാണ് പറയുന്നത്. പക്ഷെ വികസനം വേണം, വേണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അതിലൂടെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചും കൊണ്ട് ഒരു വികസനം വരുത്താത്ത രീതിയിൽ ആയ പ്രശ്നം ചെയ്യും. ഇത് ഒരുപാട് തൊഴിലാളികൾക്ക് ബാധിക്കും. കാരണം ഇവിടെ 10-4000 തൊഴിലാളികളുള്ള മാർക്കറ്റാണ്. ഈ 4000 തൊഴിലാളിക്ക് അവിടെ തൊഴിൽ കിട്ടാത്തൊരവസ്ഥ വരും. അതുകൂടാതെ അവിടെയും ഒരുപാട് തൊഴിലാളികൾ യൂണിയൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്കും ഇതേമാതിരിയുള്ള ബാധ്യതകൾ വരും. അപ്പൊ ഇരു തൊഴിലാളികൾക്കും പ്രശ്നങ്ങൾ വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചർച്ച മേയറും മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മേയർ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. സൗകര്യത്തിനല്ല, അവിടെ ഇപ്പോൾ ഉള്ള ഒരു നിലവിൽ നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു 24 ടയറുള്ള ഒരു വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ബ്ലോക്ക് ആവുന്ന സ്ഥലമുള്ളൂ അവിടെ.